അത്തം തുടങ്ങി ഓണം ദാ നമ്മുടെ അടുത്തെത്തി. ആഘോഷങ്ങളുടെ നടുവിലേക്കാണ് നമ്മൾ വരുന്നത്. അതേപോലെ നമ്മുടെ ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം തികയാണ്. നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറിയാണ് ഷോറൂമിൻ്റെത് വരുന്നത്. അതിലുപരിയായിട്ട് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് നമ്മൾ യൂസ്ഡ് കാർ ബിസിനസ് രംഗത്തേക്ക് വരുന്നത്. ഇപ്പം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ആയി. ലാസ്റ്റ് ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ ഈ യൂസ്ഡ് കാർ ബിസിനസ് രംഗത്ത്. അപ്പോൾ അതിൻ്റെ ഒരു സിൽവർ ജൂബിലിയും ഷോറൂമിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിയും ഓണവും മൊത്തത്തിൽ ഒരു കളറായ ആഘോഷങ്ങളിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ ആഘോഷവേളയിൽ നമ്മളെ നമ്മളാക്കിയ നമ്മുടെ മുഴുവൻ കസ്റ്റമേഴ്സിനെയും വെൽവിഷേഴ്സിനെയും വ്യൂവേഴ്സിനോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം അവർക്കായി നമ്മൾ ഒരുക്കിയിട്ടുള്ള കിടിലൻ സമ്മാനങ്ങളും ഓഫറുകളും അനൗൺസ് ചെയ്യാനാണ് ഈ വീഡിയോ. യൂസ്ഡ് കാർ ബിസിനസ് രംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്നതിനാൽ ഇന്നു മുതൽ ഒരു മാസത്തേക്ക് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇരുപത്തഞ്ച് ലിറ്റർ ഫ്യുവൽ തികച്ചും ഫ്രീ ആയി നൽകുന്നതാണ്. അതോടൊപ്പം ഈ സമയത്ത് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ വാഹനത്തോടൊപ്പവും ഒരു ക്വാളിറ്റി അട്രാക്റ്റീവ് ഗിഫ്റ്റ് തികച്ചും സൗജന്യമായി നൽകുന്നു. തീർന്നില്ല, ഈ കാലയളവിൽ നമ്മുടെ ഷോറൂം സന്ദർശിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായി ഒരു കിടിലൻ ലക്കി ഡ്രോ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കാറ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഷോറൂം ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. ഇവിടെയും തീരുന്നില്ല, ഒരു കിടിലൻ ഗിവ് അവേ നൽകാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അതുവരെ ബൈ.